തദ്ദേശ തെരഞ്ഞെടുപ്പിന് അരയും തലയും മുറുക്കി congress. രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. കവടിയാർ വാർഡിൽ മത്സരിക്കുന്ന കെ ശബരിനാഥനാണ് മേയർ സ്ഥാനാർത്ഥി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യ നിലപാടെടുത്ത യൂത്ത് congress നേതാവ് നീതു വിജയനും സീറ്റ് നൽകി. തിരുവനന്തപുരം കോർപറേഷൻ തിരിച്ചു പിടിക്കുമെന്ന തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കെ മുരളീധരനും പറഞ്ഞു. കേൾക്കാം.
അപ്പോൾ 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിൽ മുൻ MLA Shri K Sabarinath, അദ്ദേഹം അരുവിക്കര ഏതാണ്ട് ഒരു ബൈ ഇലക്ഷനും പൊതു തെരഞ്ഞെടുപ്പിലും ജനപ്രതിനിധിയായിരുന്ന വ്യക്തിയാണ്. KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ഈ പ്രമുഖ സ്ഥാനാർത്ഥിയായിട്ട് കവടിയാറിൽ മത്സരിക്കുന്നു. നഗരസഭയിലെ ഏറ്റവും സീനിയറായ ശ്രീ ജോൺസൺ ജോസഫ് ഇത്തവണ ഉള്ളൂർ വാർഡിൽ നിന്ന് അദ്ദേഹം വീണ്ടും മത്സരിക്കുക. അതുപോലെ ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ടുള്ള ശ്രീ സുഭാഷ്, അദ്ദേഹമാണ് കിണവൂർ വാർഡിൽ നിന്ന് മത്സരിക്കുന്നത്. മുമ്പ് പലതവണ നഗരസഭയെ പ്രതിനിധാനം ചെയ്തിട്ടുള്ള ശ്രീ ഡി അനിൽകുമാറാണ് പേട്ട വാർഡിലെ സ്ഥാനാർത്ഥി. പാങ്ങപ്പാറയിൽ മത്സരിക്കുന്ന നീതു രഘുവരൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. അതുപോലെ
LDFിലും NDAയിലും സ്ഥാനാർത്ഥി ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. സുനുഷ ഏലൂരുണ്ട്. സുനുഷ ഏലൂർ, ഒരു മുഴം മുൻപേ എറിയുകയായിരുന്നോ congress?
അരുൺ, ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അട്ടിമറി വിജയം ഉറപ്പിക്കുമെന്ന പ്രതീക്ഷയിൽ ഏതായാലും ഒരു മുഴം മുന്നേ ആ കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് congress എന്നുള്ളതാണ്. കെ മുരളീധരനാണ് ചുമതല നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ പട്ടിക 48 പേരുടെ പട്ടിക കൂടി പുറത്തേക്കിറക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ മേയർ സ്ഥാനാർത്ഥിയായി മുന്നിൽ നിർത്തുന്നത് പ്രധാന മുഖമായ ശബരിനാഥിനെയാണ്. ശബരിനാഥിനെ മുന്നിൽ നിർത്തിക്കൊണ്ടൊരു പ്രചരണം എന്നുള്ളത് തന്നെയാണ് നിലവിലിപ്പോൾ ആലോചിക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ സ്വർണ്ണപ്പാളി അടക്കമുള്ള വിഷയങ്ങളിൽ പ്രചരണം നടത്തിക്കൊണ്ട് കോൺഗ്രസിന് കൂടുതൽ വോട്ടുകൾ ഉറപ്പിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് congress ഉള്ളത്. അതേസമയം തന്നെ BJP സംസ്ഥാന അധ്യക്ഷന്റെ മേൽനോട്ടത്തിൽ തന്നെ BJP അവരുടെ സീറ്റ് ഉറപ്പിക്കാൻ അല്ലെങ്കിൽ നേരത്തെ 35 അത് കൂടുതൽ എത്തിച്ചുകൊണ്ട് ഇത്തവണ കോർപ്പറേഷൻ പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് BJP ഉള്ളത്. അവർ നിലവിൽ ആലോചിക്കുന്നത് VV രാജേഷിനെയാണ് മേയർ സ്ഥാനാർത്ഥിയായിട്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ LDFിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ വലിയൊരു വെല്ലുവിളി BJP ഉയർത്തിയെങ്കിൽ പോലും കൃത്യമായ ഭൂരിപക്ഷം ഉറപ്പിച്ചുകൊണ്ട് തന്നെ മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഇത്തവണയും ആവർത്തിക്കുമെന്നുള്ളത് തന്നെയാണ് LDF കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ മേയർ സ്ഥാനാർത്ഥി ഒരുപക്ഷെ ആര്യ രാജേന്ദ്രൻ മത്സരിക്കില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ SP Deepak, ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ SP Deepak ആയിരിക്കും ഈ മേയർ സ്ഥാനാർത്ഥിയായി മുന്നിൽ നിൽക്കുക എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. അരുൺ.
Thank you. Sunusha ഏലൂരാണ് വിവരങ്ങൾ നൽകിയത്.